രാജ്യാന്തര വിപണിയിൽ ക്രൂഡോയിൽ വില ബാരലിന് $60-ന് താഴേക്കെത്തുമ്പോഴും ഇന്ത്യയിലെ ഇന്ധന വിലയിൽ മാറ്റമില്ലാതെ തുടരുന്നത് വലിയൊരു സാമ്പത്തിക ചർച്ചയ്ക്ക് വഴി തുറന്നിരിക്കുകയാണ്. 2026-ന്റെ തുടക്കത്തിൽ ആഗോള വിപണിയിലെ എണ്ണവില 2020-ന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എത്തി നിൽക്കുന്നു. 2025-ൽ മാത്രം ക്രൂഡ് ഓയിൽ വിലയിൽ 20%-ലധികം ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഡൽഹി പോലുള്ള നഗരങ്ങളിൽ പെട്രോളിന് 94.77 രൂപയും ഡീസലിന് 87.67 രൂപയും നൽകേണ്ടി വരുന്ന അവസ്ഥ ജനാധിപത്യപരമായ സാമ്പത്തിക ക്രമത്തിന് നിരക്കാത്തതാണെന്ന ആക്ഷേപം ശക്തമാണ്. 2014-ൽ NDA സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ രാജ്യാന്തര വിപണിയിലെ ക്രൂഡ് ഓയിൽ വിലയ്ക്ക് അനുസൃതമായി രാജ്യത്തെ ഇന്ധനവിലയിൽ മാറ്റമുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ധനവില നിർണ്ണയിക്കാനുള്ള അധികാരം എണ്ണ കമ്പനികൾക്ക് വിട്ടു നൽകിയതിലൂടെ വിപണിയിലെ ചാഞ്ചാട്ടങ്ങൾ ഉപഭോക്താക്കൾക്ക് ഗുണകരമാകുമെന്നായിരുന്നു വാദം. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ ക്രൂഡ് വില കൂടുമ്പോൾ ഇന്ധനവില വർദ്ധിപ്പിക്കുകയും വില കുറയുമ്പോൾ നികുതി വർദ്ധിപ്പിച്ച് ആ ആനുകൂല്യം ജനങ്ങൾക്ക് നൽകാതെ സർക്കാർ കവർന്നെടുക്കുകയുമാണ് ചെയ്യുന്നതെന്ന് വ്യക്തമാകും. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുറയുമ്പോൾ സർക്കാർ നടത്തുന്ന പ്രധാന ഇടപെടൽ എക്സൈസ് ഡ്യൂട്ടി വർദ്ധിപ്പിക്കുക എന്നതാണ്. 2014 മുതൽ 2016 വരെയുള്ള കാലയളവിൽ രാജ്യാന്തര തലത്തിൽ എണ്ണവില ഇടിഞ്ഞപ്പോൾ 9 തവണയാണ് കേന്ദ്ര സർക്കാർ എക്സൈസ് ഡ്യൂട്ടി ഉയർത്തിയത്. സമാനമായ രീതി തന്നെയാണ് 2025-ലും 2026-ന്റെ തുടക്കത്തിലും സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ വില കുറയുന്നതിലൂടെ ലഭിക്കേണ്ട ഏകദേശം 15 മുതൽ 20 രൂപ വരെയുള്ള ലാഭം നികുതി വർധനവിലൂടെ സർക്കാർ ഖജനാവിലേക്ക് മാറ്റുകയാണ്. ഇത് സാധാരണക്കാരന്റെ പോക്കറ്റ് അടിക്കുന്നതിന് തുല്യമാണ്. എണ്ണവില കുറഞ്ഞിരിക്കുന്നെങ്കിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയുകയും പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാവുകയും ചെയ്യുമായിരുന്നു. എന്നാൽ റവന്യൂ വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ഏകപക്ഷീയമായ ലക്ഷ്യത്തോടെ സർക്കാർ ജനങ്ങളെ പിഴിയുകയാണ്. ഭാരത സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം നടപ്പു വർഷത്തെ ആദ്യ 8 മാസങ്ങളിൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ചെലവിൽ ഏകദേശം 1 ലക്ഷം കോടി രൂപയുടെ ലാഭമാണ് ഉണ്ടായത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ അളവ് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തിട്ടും ചെലവ് കുറഞ്ഞത് ആഗോള വിപണിയിലെ വിലയിടിവ് മൂലമാണ്. ഈ ഭീമമായ ലാഭം എണ്ണ കമ്പനികളുടെ ബാലൻസ് ഷീറ്റുകൾ മെച്ചപ്പെടുത്താനും സർക്കാരിന്റെ ധനകമ്മി കുറയ്ക്കാനും മാത്രമാണ് ഉപയോഗിക്കുന്നത്. സാധാരണക്കാരന് ഈ 1 ലക്ഷം കോടി രൂപയുടെ ലാഭത്തിൽ നിന്നും ഒരു നയാ പൈസയുടെ പോലും ഗുണം ലഭിക്കുന്നില്ല എന്നത് ദുരന്തപൂർണവുമാണ്. സർക്കാരിന്റെ ഈ നയം പൊതുമേഖലാ എണ്ണ കമ്പനികളെക്കാൾ ഉപരിയായി റിലയൻസ്, നയാര തുടങ്ങിയ സ്വകാര്യ എണ്ണ കമ്പനികൾക്കാണ് വലിയ ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നത്. പൊതുമേഖലാ കമ്പനികൾ വില കുറച്ചാൽ സ്വകാര്യ കമ്പനികൾക്കും വില കുറയ്ക്കേണ്ടി വരും. എന്നാൽ സർക്കാർ നികുതി കൂട്ടി വില പിടിച്ചു നിർത്തുന്നതോടെ സ്വകാര്യ കമ്പനികൾക്ക് അവരുടെ ലാഭവിഹിതം ഉയർത്താൻ സാധിക്കുന്നുണ്ട്. ഇത് വിപണിയിലെ ആരോഗ്യകരമായ മത്സരത്തെ തകർക്കുകയും കുത്തകകളെ സഹായിക്കുകയും ചെയ്യുന്ന നിലപാടാണ്. ഇന്ധനവില ഇന്ത്യയിൽ വെറും ഒരു പെട്രോൾ ഡീസൽ പ്രശ്നമല്ല, അത് രാജ്യത്തെ മുഴുവൻ സാമ്പത്തിക വ്യവസ്ഥയെയും ബാധിക്കുന്ന ഒന്നാണ്. ചരക്കു നീക്കത്തിന് ഡീസലിനെ ആശ്രയിക്കുന്നതിനാൽ ഡീസൽ വില കുറയാത്തത് പച്ചക്കറികൾ മുതൽ അവശ്യ സാധനങ്ങൾ വരെ വില ഉയർന്നു നിൽക്കാൻ കാരണമാകുന്നുണ്ട്. ക്രൂഡ് ഓയിൽ വില ബാരലിന് $60-ലെത്തിയിട്ടും ഡീസൽ വില 85 രൂപയ്ക്ക് മുകളിൽ നിൽക്കുന്നത് ഗതാഗത മേഖലയെയും കൃഷിയെയും കടുത്ത പ്രതിസന്ധിയിലുമാക്കുന്നുണ്ട്. ലോറികളുടെ വാടകയും മറ്റ് ഗതാഗത ചെലവുകളും വർദ്ധിക്കുന്നത് സാധാരണക്കാരന്റെ ഭക്ഷണത്തളികയിലെ വിഭവങ്ങളുടെ അളവ് കുറയ്ക്കുന്നുമുണ്ട്.
ഇന്ധനവില ഇപ്പോൾ ഇന്ത്യയിലൊരു രാഷ്ട്രീയ ആയുധം കൂടിയാണ്. തിരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ മാത്രം 5ഓ 10ഓ രൂപ കുറയ്ക്കുന്ന രീതി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കണ്ടുവരുന്നുമുണ്ട്. 2026-ൽ ചില പ്രധാന തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ നേരിയ വിലക്കുറവ് സർക്കാർ പ്രഖ്യാപിച്ചേക്കാം. എന്നാൽ ഇത് ജനങ്ങളോടുള്ള പ്രതിബദ്ധത കൊണ്ടല്ല, മറിച്ച് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുള്ള ഗിമ്മിക്ക് മാത്രമാണ്. ചരിത്രം പരിശോധിച്ചാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ ഈ ആനുകൂല്യങ്ങൾ നികുതി വർധനവിലൂടെ തിരിച്ചു പിടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഗോൾഡ്മാൻ സാക്സ് ഉൾപ്പെടെയുള്ള ആഗോള ഏജൻസികൾ പ്രവചിക്കുന്നുണ്ട്. പുനരുപയോഗ ഊർജ്ജത്തിലേക്കുള്ള ലോകത്തിന്റെ മാറ്റവും ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന്റെ സാധ്യതകളും എണ്ണയുടെ ആവശ്യം കുറയ്ക്കാൻ കാരണമാകുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ നികുതി ഘടനയിൽ മാറ്റം വരുത്താതെ ഈ ആഗോള പ്രവണതയുടെ ഗുണം ലഭിക്കില്ല. GST പരിധിയിൽ ഇന്ധനത്തെ കൊണ്ടുവരണമെന്ന ദീർഘകാല ആവശ്യത്തോട് കേന്ദ്രവും സംസ്ഥാനങ്ങളും ഒരുപോലെ പുറംതിരിഞ്ഞു നിൽക്കുകയാണ്. രാജ്യാന്തര വിപണിയിൽ ക്രൂഡോയിൽ വില കുറയുമ്പോൾ അതിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭിക്കാത്തത് ഒരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്നതല്ല. സർക്കാർ ഒരു വശത്ത് വികസിത ഭാരതം എന്ന് പ്രസംഗിക്കുമ്പോഴും മറുവശത്ത് അടിസ്ഥാന ആവശ്യമായ ഇന്ധനത്തിന് മേൽ അമിത നികുതി ചുമത്തി ജനങ്ങളെ വീർപ്പുമുട്ടിക്കുകയാണ്. ക്രൂഡ് വിലയിലെ കുറവ് ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കാൻ സർക്കാർ തയ്യാറാകണം. എങ്കിൽ മാത്രമേ രാജ്യത്തെ സാമ്പത്തിക വളർച്ച യഥാർത്ഥ അർത്ഥത്തിൽ ജനങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അല്ലാത്തപക്ഷം ആഗോള വിപണിയിലെ വിലക്കുറവ് സർക്കാരിനും വൻകിട കമ്പനികൾക്കും ലാഭം കൊയ്യാനുള്ള ഒരു ഉപാധി മാത്രമായി അവശേഷിക്കും.